മക്കക്കാർ, മക്കയുടെ അകത്ത് താമസിക്കുന്നവർ, അവർ അവിടെ താമസിക്കുന്നത് ഇഖാമയിൽ കൂടിയാവട്ടെ അല്ലെങ്കിൽ സ്വന്തം സൗദികളാവട്ടെ, ആരായിരുന്നാലും വിരോധവുമില്ല. മക്കയിൽ സ്ഥിരം താമസിക്കുന്നവരുടെ മീഖാത്ത് അവർ ഒരു ഉംറ ചെയ്യാൻ വിചാരിച്ചാൽ സഹീഹായ റിപ്പോർട്ട് അനുസരിച്ച്, ബഹുഭൂരിപക്ഷം പറയുന്നതനുസരിച്ച് അവർ ഹറമിനെയും ഹില്ലിനെയും ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി തന്നെ മക്ക ഹില്ലിലേക്ക് പുറത്തു പോകണമെന്നാണ്. മക്ക ഹില്ലിൽ, ഹില്ലെന്ന് പറഞ്ഞാൽ ഹറമെന്ന് പുറത്ത്, ആ ഹില്ലിൽ ഏറ്റവും അടുത്ത സ്ഥലമാണ് ഏത്? Thanheem. അതുകൊണ്ട് മക്കക്കാർ ഇഹ്റാം കെട്ടാൻ വിചാരിച്ചാൽ മക്കയിൽ ഇഖാമയുള്ള ആളാവട്ടെ മക്കക്കാരാവട്ടെ, അവർ ഇഹ്റാം കെട്ടാൻ വിചാരിച്ചാൽ അവർ ഇഹ്റാം കെട്ടേണ്ട സ്ഥലമാണ് Thanheem. എന്നല്ലാതെ ഒരാൾ വിദേശത്തുനിന്ന് അല്ലെങ്കിൽ ജിദ്ദയിൽ നിന്ന് അല്ലെങ്കിൽ മക്കയുടെ പുറത്തുനിന്ന് ഉംറയ്ക്ക് വേണ്ടി വരുമ്പോൾ അയാൾക്കുള്ള മീഖാത്ത് അല്ല Thanheem. അയാളുടെ മീഖാത്ത് റസൂൽ നിശ്ചയിച്ചതായ മീഖാത്തുകളാണ്. അതിൻ്റെ അകത്തുള്ളവർ അവരവർ താമസിക്കുന്ന സ്ഥലമാണ്, അഥവാ ജിദ്ദക്കാർ ജിദ്ദ അവർ താമസിക്കുന്ന സ്ഥലമാണ് അവരുടെ മീഖാത്ത്.